ഹായ്, ദേ സെമി ജൂട്ടിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് ദേ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി സാരി വന്ന് നിവർത്തി വെച്ചിട്ടുണ്ട്. ബോഡി ഫുൾ നമുക്ക് വൈറ്റ് കളറാണ് വരിക. ദേ ഇങ്ങനെ പ്ലെയിൻ വരുന്നുണ്ട്. രണ്ട് സൈഡിലും നമുക്ക് ദേ ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു വർക്കാണ് വരുന്നത് കേട്ടോ. രണ്ട് സൈഡിലും വരുന്നുണ്ട്. അതേപോലെ സാരിയുടെ പല്ലുവാണ് ഈ കാണുന്നത് കേട്ടോ. സാരിയുടെ ബ്ലൗസ് നല്ലൊരു കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസ് വരുന്നുണ്ട് കേട്ടോ. സാരി വെയർ ചെയ്ത് കഴിഞ്ഞാൽ ദേ ഈ പിക്ചറിൽ കാണുന്ന പോലെയാണ് ഉണ്ടാവുക കേട്ടോ. ദേ ഒരു 7 കളറിലാണ് ഇപ്പോൾ നമുക്ക് ഈ സാരീസ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ വൈറ്റ് കാണിച്ചു. നെക്സ്റ്റ് ഇതേ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളർ കാണിക്കുക. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് സാരിയുടെ ബോഡി നമുക്ക് പ്ലെയിൻ വരുന്നു. ടു സൈഡ് നമുക്ക് ദേ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കാം. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. നല്ല വെയിറ്റ്ലെസ് ആണ്. നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാരിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു യെല്ലോ, ഇത് വന്നിട്ട് നമുക്ക് നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് സാരി വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് സാരിയിൽ വരുന്നത്. സാരിയുടെ പല്ലുവാണ്. ഇത് സാരിയുടെ ബോഡി പോർഷനാണ് കാണുന്നത്. ഇത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. ഇങ്ങനെ വരുന്ന സാരിയുടെ ബോഡിയാണ്. ഇത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് സാരിയുടെ ബോഡി പോർഷൻ. ഇത് വന്നിട്ട് സാരിയുടെ പല്ലുവാണ്. നെക്സ്റ്റ് ഇത് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എനിക്കതൊന്ന് കാണിക്കണം എന്നുണ്ട്. അങ്ങനെയാണ് സാരിയുടെ ബോർഡറിൽ നമുക്കിത് വരുന്നത്. വെയർ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ. ഇത് ഇങ്ങനെയാണ് ബോഡി ഫുള്ളായിട്ട് വരിക. സാരിയുടെ പല്ലു പോർഷൻ ഇങ്ങനെ പല്ലു വരുന്നുണ്ട്. ഈ സാരിയുടെ ബ്ലൗസ് വരുന്നത് ഇത് ഇങ്ങനെയാണ് സാരിയുടെ ബ്ലൗസ് വരിക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാറ്റലോഗിൽ നമുക്കത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇനി സാരിയുടെ പ്രൈസ് പറയാം. സാരിയുടെ പ്രൈസ് ജസ്റ്റ് 773 രൂപയാണ്. ഇതിൽ നമുക്ക് 10% ഡിസ്കൗണ്ട് അവൈലബിൾ ആണ് കേട്ടോ. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഗീവ് അവേയിൽ എല്ലാ ചേച്ചിമാരും പങ്കെടുക്കുക, വിന്നറാവണം. അതേപോലെ തന്നെ ഇൻസ്റ്റാ പേജുണ്ട്, ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക. Thank you.